നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇൽ സെമി ഫൈനൽ കാണാതെ Bayern Munich പുറത്തായിരിക്കുന്നു. രണ്ടാം പാദത്തിൽ മിനാ Milan ഇൽ പോയിട്ട് അവർ രണ്ട് രണ്ടിൻ്റെ സമനിലയൊക്കെ പിടിച്ചു. പക്ഷേ ആദ്യ പാദത്തിൽ സ്വന്തം മൈതാനത്ത് അവർ തോറ്റിരുന്നു. അതുകൊണ്ട് അഗ്രിഗേറ്റ് നാല് മൂന്നിന് അവർ പുറത്ത്. ഈ മത്സരം രണ്ട് രണ്ടിൻ്റെ സമനിലയാണ്. കളിയിൽ ഹാരി കെയ്നും എറിക് ഡയറുമാണ് Bayern ഇൻ്റെ ഗോളുകൾ നേടിയതെങ്കിൽ മറുഭാഗത്ത് Lautaro Martinez തൻ്റെ മിന്നും ഫോം തുടരുകയാണ്. ലൗട്രോയും പവാർഡുമാണ് Inter Milan ആയിട്ട് ഗോളുകൾ നേടിയിരുന്നത്. Milan ഇൽ ആദ്യ ഇലവനിൽ തുറാമും ലൗട്രോ മാർട്ടിനസും ചേർന്നുകൊണ്ട് ഇന്ററിൻ്റെ മുന്നേറ്റങ്ങൾ നയിച്ചപ്പോൾ മറുഭാഗത്ത് ഹാരി കെയ്നും സനയും തോമസ് മുള്ളറും ഒലീസയും ഒക്കെയാണ് Bayern ഇൻ്റെ മുന്നേറ്റങ്ങൾ നയിക്കാൻ ഇറങ്ങിയത്. ഒരുപക്ഷെ മുള്ളർ തൻ്റെ അവസാനത്തെ U C L മത്സരവും കളിച്ചു കഴിഞ്ഞു എന്ന് വേണം പറയാൻ. മത്സരത്തിൻ്റെ ആദ്യ പകുതി ഗോൾ രഹിതമായിരുന്നു. രണ്ടാം പകുതിയിൽ ഹാരി കെയ്നിലൂടെ Bayern മുന്നിലെത്തി. അവരൊന്ന് ആശ്വസിച്ചു വന്നതാണ്. പക്ഷേ തൊട്ടു പിന്നാലെ ലൗട്രോ മാർട്ടിനസിൻ്റെ ഗോൾ പിറക്കുന്നു. കളി ഒന്നേ ഒന്നിൻ്റെ സമനിലയിലേക്ക്. അഗ്രിഗേറ്റ് അപ്പോഴും Inter Milan മുന്നിൽ തന്നെ. പവാർഡിൻ്റെ അടുത്ത ഗോൾ കൂടി വരുന്നു. ഇന്റർ കളി അങ്ങ് ഉറപ്പിക്കുന്നു. എന്നാൽ ഡയർ ഒരു ഗോൾ കൂടി Bayern ഇനായിട്ട് മടക്കിയടിച്ചു. രണ്ടേ രണ്ടിൻ്റെ സമനില. മത്സരം അഗ്രിഗേറ്റ് നാല് മൂന്നിൽ Inter Milan. പിന്നീടൊന്നും സംഭവിക്കുന്നില്ല. ആ വിജയവും കൊണ്ട് Inter Milan ഇതാ UEFA Champions League ഇൻ്റെ സെമി ഫൈനലിലേക്ക് കടന്നുപോയിരിക്കുന്നു. ഇനി എല്ലാവരും കാത്തിരിക്കുന്നത് U C L സെമിയിലെ ബാഴ്സലോണ വേഴ്സസ് Inter Milan പോരാട്ടത്തിനായിട്ടാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.